Muscular dystrophy, spinal muscular atrophy ബാധിതരുടെ കൂട്ടായ്മയായ MIND ട്രസ്റ്റിന്റെ വാർത്താ ബുള്ളറ്റിനായ റീമൈൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ധന്യ. ഒപ്പം പെൻഷൻ പ്രോജക്റ്റിന്റെ ഭാഗമായി മെയ് ജൂൺ മാസങ്ങളിൽ അഞ്ച് അംഗങ്ങൾക്കായി ആകെ ഇരുപത്തി മൂവായിരം രൂപ നൽകാൻ സാധിച്ചു. കൂടാതെ സ്നേഹസമ്മാനം പ്രോജക്റ്റിന്റെ ഭാഗമായി ജൂൺ മാസത്തിൽ പതിനായിരം രൂപയും വിതരണം ചെയ്തു. ജൂൺ മാസത്തിൽ പ്രതിനിധി പ്രോജക്റ്റിന്റെ ഭാഗമായി muscular dystrophy S M A ബാധിതർക്ക് അനുയോജ്യമായ ഭക്ഷണ ക്രമീകരണത്തെ സംബന്ധിച്ച ഒരു സെഷൻ ഡയറ്റീഷ്യനായ ശ്രീമതി ഡാനി ഡാനിയലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. സുശീലം പ്രോജക്റ്റിന്റെ കീഴിൽ പ്രാൺ പ്രോഗ്രാമിന്റെ ഭാഗമായി ഏഴ് പേർക്ക് മാസം തോറും ഫിസിയോതെറാപ്പി നൽകി വരുന്നു. MIND ട്രസ്റ്റിന്റെ എട്ടാം വാർഷിക ആഘോഷത്തോട് അനുബന്ധിച്ച് നടന്ന സാരംഗി എന്ന പേരിൽ സംഘടിപ്പിച്ച സംഗീത പരിപാടിക്കിടെ പ്രശസ്ത പിന്നണി ഗായിക രഞ്ജിനി ജോസ് കുട്ടികൾ അവതരിപ്പിച്ച ഡാൻസ് വീഡിയോ റിലീസ് ചെയ്തു. കൂടാതെ ജൂൺ മാസത്തിൽ MIND മെമ്പർമാരുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി പത്ത് ഡാൻസ് തെറാപ്പി എക്സസൈസ് വീഡിയോകൾ പുറത്തിറക്കി. പ്രേരണ പ്രോജക്റ്റിന്റെ ഭാഗമായി S L C plus two തുല്യതാ പരീക്ഷ വിജയിച്ച MIND അംഗങ്ങളെ പ്രശസ്ത എഴുത്തുകാരിയും ചിത്രകാരിയുമായ മാരിയത്തിന്റെ സാന്നിധ്യത്തിൽ അനുമോദിച്ചു. പ്രയാൺ പ്രോജക്റ്റിന്റെ ഭാഗമായി മൈൻഡിലെ കുട്ടികളുടെ മാനസിക ശാരീരിക വ്യക്തിത്വ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടം മാഗസിൻ ആകർഷകമായ ഒട്ടനവധി സൃഷ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മെയ് ജൂൺ മാസങ്ങളിൽ പുതിയ ലക്കങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഉണർവ് പ്രോജക്റ്റിന്റെ ഭാഗമായി മെയ് മാസത്തിൽ ശ്രീ സുരേഷ് പുതിയടത്തിന്റെ നേതൃത്വത്തിൽ MIND അംഗങ്ങൾക്കായി യു ഡി I D card സംബന്ധിച്ച സംശയ നിവാരണ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രോജക്റ്റ് ITALK ആറാമത്തെ ബാച്ച് മെയ് മാസത്തിൽ ആരംഭിച്ചു. ഇതോടെ ReMIND ഇവിടെ പൂർണ്ണമായി. ഇനി അടുത്ത മാസം കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.